ഹലോ പൊക്സാന്ന്, നിങ്ങളെന്നോട് ചെറിയൊരു കാര്യം, എന്നോട് ദേഷ്യം തോന്നുന്നത് എന്നെ പൊങ്കാലിട്ടത്. നമ്മളെ കേരളത്തിൽ ഇപ്പോൾ ഒരു പത്ത് കൊല്ലം, ഒരു അഞ്ച് അഞ്ച് പത്ത് കൊല്ലമായിട്ട് ഈ നമ്മൾ ഹിന്ദു മുസ്ലിം എന്നുള്ള ക്രിസ്ത്യാനി എന്നെല്ലാം പറയാൻ തുടങ്ങിയത് ഏത് പാർട്ടി കേരളത്തിൽ വന്നാലും നിങ്ങൾക്ക് പറയാൻ പറ്റുക? മുന്നേ കോൺഗ്രസും സി പി എമ്മും മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പാർട്ടി കേരളത്തിൽ ഉടലെടുത്ത് വന്നു. അതിന് ശേഷമാണ്, പാർട്ടിൻ്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ആ ഒരു പാർട്ടി നമ്മളെ കേരളത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഒരു ചേരിതിരിവ് എല്ലാവരും മനസ്സിലും വരാൻ തുടങ്ങി. പണ്ട് ഞാനും റിയാസും ഞാൻ രതീഷും കരീം കേരളം ഒരുമിച്ച് നമ്മൾ ഗ്രൗണ്ടിൽ കളിക്കുന്ന. ഇപ്പം അതിനുള്ളൊരു ഇപ്പം അതൊക്കെ ഫോട്ടോ എടുത്തിടേണ്ട അവസ്ഥയാണ്. ഒരു നബിദിനായാലും ഓണായാലും ഇതാ നമ്മൾ ഭയങ്കര ഐക്യത്തിലുള്ളു. ഏഹ് ഇതെല്ലാം പണ്ട് നമുക്ക് എപ്പോഴും നടക്കുന്നതാണ്. പണ്ടത്തെ കാലത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച്, എല്ലാവരും എൻ്റെ അമ്മമ്മ, അപ്പുറത്തെ ഇല്ലാസ്കൻ്റെ അമ്മമ്മ, ഇവരെല്ലാം ഒരുമിച്ച് വട്ടോട്ടിരുന്നിട്ട് ഫുഡ് കഴിക്കുന്നതാണ്. ഇന്നങ്ങനെയാ ചവക്കായ അവർ ചവക്കൂ ഒരുമിച്ചിരുന്ന്. ഇപ്പം അങ്ങനെ ചവച്ചാൽ അത് ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് ഐക്യം, മത ഐക്യം, ഹിന്ദു മുസ്ലിം ഒന്നാണെന്ന് തെളിയിക്കേണ്ട അവസ്ഥയിലേക്ക്, ഒരു ഉത്തരേന്ത്യ സ്റ്റൈലിലേക്ക് നമ്മളെ കേരളത്തിനെ എത്തിച്ചത് ഏത് പാർട്ടിയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക് എല്ലാവരും. ആ പാർട്ടി വരുമ്പോൾ മറുപുറത്ത് മറ്റേവരെ തീവ്രവാദ സംഘടന വന്ന് അങ്ങനെ അവരിലും വിഷം നമ്മളിലും വിഷം കൊത്തിവെക്കുന്ന കാരണം ആരാന്ന് ശരിക്കും ആലോചിച്ചൊക്കെ. അവരെ നമ്മളെ നാട്ടിൽ നിന്ന് തുരത്തിയിട്ടില്ലെങ്കിൽ ഈ ഞാനും ഈ നിങ്ങളും ഈ ഇല്യാസും ഈ കബീറും ഈ ജോസഫും എല്ലാവരും തമ്മിൽ തല്ലിച്ചാവും. നിങ്ങൾ കണ്ടോളൂ.